ഹായ് ഹലോ, ഞാനിന്ന് നിലമ്പൂരിലാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്കുതോട്ടമാണ് canoli plot. Canoli plot Nilambur തേക്കുതോട്ടം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ നിലമ്പൂരിന്റെ പച്ചപ്പിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന canoli plot ഇന്ത്യയുടെ സമ്പന്നമായ വനവൽക്കരണ പൈതൃകത്തിന്റെ തെളിവായി നിലകൊള്ളുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേക്ക് തടിയുടെ ക്ഷാമം പരിഹരിക്കുന്നതിനായി അന്നത്തെ കളക്ടർ HV കനോലിയുടെ നിർദ്ദേശപ്രകാരം ഫോറസ്റ്റ് കൺസർവേറ്ററായിരുന്ന ചാത്തുമേനോൻ 1846-ലാണ് ഈ തേക്കുതോട്ടം നട്ടുപിടിപ്പിച്ചത്. canoli plot വെറുമൊരു തോട്ടം മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ വനവൽക്കരണ ചരിത്രത്തിന്റെ ജീവിക്കുന്ന സ്മാരകമാണിത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ nilmbur ഏറെ പ്രസിദ്ധമാണ്. ഇന്നിതാ nilmbur ചെട്ടിയങ്ങാടിയുടെ പഴമ തിരിച്ചു കൊണ്ടുവന്ന ഈ ഒരു ചുടുമൺ ചുമർ ചിത്രം ഏറെ ശ്രദ്ധേയമാണ്. ഇത് ഇത്രത്തോളം മനോഹരമാക്കി തീർത്തത് ഷെരീഫ് nilmbur എന്ന കലാകാരനാണ്. കളിമണ്ണ് കൊണ്ട് വ്യത്യസ്തങ്ങളായ നിർമ്മിതികൾ ഉണ്ടാക്കുന്ന ഒത്തിരി കലാകാരന്മാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.